പെരുന്നാളിന് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു പാൽ സേമിയാണ് കേട്ടോ ഞാനിവിടെ ഉണ്ടാക്കുന്നത്. അപ്പോൾ വീഡിയോ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ അതിനായിട്ടൊരു പാത്രം വെച്ചിട്ട് ഇതാ അതിക്ക് ഞാനിവിടെ 1.5 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയായിട്ട് ഒഴിച്ചിട്ടുള്ളത്. അപ്പോൾ വെളിച്ചെണ്ണയ്ക്ക് പകരം നെയ്യ് ഒഴിച്ചാലും മതി. പിന്നെ കുറച്ച് അണ്ടിപ്പരിപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അണ്ടിപ്പരിപ്പിനും പകരമായിട്ട് ബദാമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കട്ടോ. അപ്പോൾ അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം, നമ്മളെ കയ്യിലുള്ളതിനനുസരിച്ചിട്ടൊക്കെ ചെയ്യുക. അപ്പോൾ ഇതൊന്ന് ഇട്ട് കൊടുത്തിട്ട് ഒന്നും കണ്ട് മൂത്ത് വരുന്ന സമയത്താണ് പിന്നെ ഇതിലേക്ക് മുന്തിരി ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ തീയൊന്ന് കുറച്ച് വെച്ചിട്ടാണ് അത് വറുത്തെടുക്കേണ്ടത്. അപ്പോൾ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. അപ്പോൾ ഇതൊക്കെ ഒന്ന് മൂത്താൽ ഇത് നമുക്ക് ഇങ്ങനെ കടിക്കുമ്പോൾ ഒരു നല്ലൊരു രുചി ഉണ്ടാവുള്ളൂ. അപ്പോൾ കരിഞ്ഞു പോവാതെ തന്നെ നോക്കുക. അപ്പോൾ മുന്തിരിയൊക്കെ ഒന്ന് ഇട്ട സമയത്ത് നമുക്കൊന്നും കണ്ട് വീർത്ത് വരും. അതുവരെ ഒന്നും കണ്ട് ഇളക്കിയിട്ട് ഒന്ന് എടുത്താൽ മാത്രം മതി. നമുക്ക് പെരുന്നാളൊക്കെ വരുമ്പോൾ എല്ലാവർക്കും ഒരു മധുരം ഉണ്ടാക്കലുണ്ടാവുമല്ലോ അല്ലേ? അപ്പോൾ നമുക്ക് കയ്യിലൊക്കെ ഉള്ള സാധനം വെച്ചിട്ട് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാനും പറ്റും. എന്നാലും ഒരു മധുരം ഉള്ളതാവും ചെയ്യുമല്ലോ. അപ്പോൾ ഇതുപോലൊക്കെ ചെയ്തെടുക്കാൻ വളരെ എളുപ്പമാണ്. അപ്പോൾ നമ്മളിത് അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഒന്ന് വറുത്തിട്ട് കോരിയെടുക്കാൻ കേട്ടോ. അപ്പോൾ ഇത് ലാസ്റ്റ് അതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ ബാക്കിയുള്ള ഈ എണ്ണയൊക്കെ തന്നെ പിന്നെ നമുക്ക് സേമിയ ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ അതാ ഞാനൊക്കെ അതാ വറുത്ത് കോരിയെടുത്തിട്ടുണ്ട് കേട്ടോ. കരിഞ്ഞ് പോവാതെ തന്നെ കളറൊന്നിങ്ങനെ മാറണ വരെ ഒന്നാക്കിയെടുത്താൽ മതി. പിന്നെ ഞാനിവിടെ ദാ ഒരു അരക്കപ്പോളം സേമിയ എടുത്തിട്ടുണ്ട്. അരക്കപ്പല്ല കേട്ടോ, ഒരു മുക്കാൽ കപ്പോളം സേമിയ എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് പാലിനനുസരിച്ചിട്ട് വേണം സേമിയ എടുക്കാനും. അപ്പോൾ ഞാൻ ഒരു 500 പാലാണ് എടുത്തിട്ടുള്ളത്. അതിക്കുള്ള സേമിയാണ് ഇട്ടത്. പിന്നെ ഞാനിതാ നന്നായിട്ട് ഇതൊന്ന് വറുത്തെടുത്തതിന് ശേഷമാണ് പിന്നെ ഈ പാൽ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഈ സേമിയ ഒന്ന് കളറ് മാറി ഒന്ന് ഇതായതിന് ശേഷം ഒന്ന് മൂത്ത് വരുന്ന സമയത്താണ് പിന്നെ പാൽ ഒഴിച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ പാൽ ഇവിടെ ഏത് പാൽ വേണമെന്നുണ്ടെങ്കിലും എടുക്കാം കേട്ടോ. പെട്ടിപ്പാൽ വേണമെന്നുണ്ടെങ്കിലും ഒക്കെ എടുക്കുക. അപ്പോൾ ഈ തേങ്ങാപ്പാലാവണ സമയത്ത് നമുക്ക് തേങ്ങാപ്പാൽ ലാസ്റ്റ് കണ്ട് കട്ടിയുള്ള പാൽ ഒഴിച്ചു കൊടുക്കുന്നതാവും നല്ലത്. അല്ലാന്നുണ്ടെങ്കിൽ ഒഴിച്ചു കൊടുത്തിട്ട് ഇങ്ങനെ ഇതാക്കിയെടുക്കുന്ന സമയത്ത് പാലൊക്കെ ഒന്ന് പിരിഞ്ഞ് പോകും കേട്ടോ. അപ്പോൾ ഈ പാലും കൂടി ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ സേമിയ പെട്ടെന്ന് തന്നെ അങ്ങനെ കട്ട കുത്തിയിട്ട് ഇങ്ങനെ പോകും, അതൊന്നും കുഴപ്പമില്ല. അപ്പോൾ അതിങ്ങനെ ഇളക്കി കൊടുത്തിട്ടുണ്ടെങ്കിലൊക്കെ ശരിയായി കിട്ടും. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. പിന്നെ ഇതിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ ഉപ്പിന് മധുരം ബാലൻസ് ചെയ്യാനുള്ള ഒരു നുള്ളു ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കട്ടോ. അപ്പോൾ ഞാൻ ഈ സേമിയൻ്റെ പായസം ഉണ്ടാക്കുമ്പോൾ ഇതിൽ ഉപ്പിട്ട് കൊടുത്തിട്ടില്ല. ഇതിലേക്ക് ഇതാ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 3-4 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഏലക്ക ഞാൻ ചതച്ചിങ്ങാണ്ട് അതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏലക്ക പൊടിച്ചത് തീർന്നിന്ന്, അപ്പോൾ അതുകൊണ്ടാണ് ഏലക്ക പൊടി ഉണ്ടെന്നുണ്ടെങ്കിൽ കാൽ ടീസ്പൂണോളം അത് ഇട്ട് കൊടുത്താൽ മതി. പിന്നെ അത് സേമിയം കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് വറുത്ത് വെച്ചിട്ടുള്ള അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഇട്ട് കൊടുക്കാം. നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയാണ് ഇട്ട് കൊടുത്തത്. പിന്നെ ഉള്ളത് ഞാൻ പാത്രത്തിൽ ഇട്ടിട്ട് ഫോട്ടോ എടുക്കാനും അതുപോലെ പിന്നെ വീഡിയോ എടുക്കാനൊക്കെ വേണ്ടിയിട്ട് ഇട്ട് കൊടുത്തത് കേട്ടോ. അപ്പോൾ ആ വീഡിയോ ഒക്കെ മിസ്സായി പോയതാണ്, അതുകൊണ്ട് പിന്നെ ഒന്നും കാണിക്കാൻ പറ്റിയില്ല. അപ്പോൾ വേറെ പരിപാടിയൊന്നും പിന്നെ ഇതിലേക്ക് ഉണ്ടായിട്ടില്ല കേട്ടോ. അപ്പോൾ കുറച്ച് വീഡിയോ ഒക്കെ മിസ്സായി പോയതുകൊണ്ട് ഞാൻ വീണ്ടും ഇത് വെച്ചിട്ട് പറയാണ്. വീഡിയോ ഒക്കെ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.